മ്പോഴാണ് ഇളംകുളം ചേച്ചിയുടെ ആന ഒരാളെ കുത്തും. അവനെയും കൊണ്ട് ആ ആളെയും കൊണ്ട് കയറ്റി ഞാൻ കോട്ടയത്ത് വന്നു. കോട്ടയത്ത് വന്നു വെച്ചാൽ തിരിച്ച് ഞാൻ ചെല്ലുന്നത് പിന്നെ ചാന്നാനിക്കാട് കുറുപ്പിൻ്റെ ഒരു ഹരിദാസാന ഉണ്ടായിരുന്നു. ചാന്നാനിക്കാട് കുറുപ്പിൻ്റെ ഹരിദാസാനയും കൊണ്ട് കുളമാവി പണത്തോട്ട് കയറി ഞാൻ. അങ്ങനെ തെക്കൻ സൈഡിലെ ഇല്ലിക്കുളം സോമനാന, അത് കുളത്തുപ്പുഴയാണ് ഞാൻ പണിയിച്ചതാണ്. ഇല്ലിക്കുളം സോമനാന, കരുനാഗപ്പള്ളി കുറ്റിക്കാട്ടി ചന്ദ്രൻ പിള്ളയുടെ ബാലകൃഷ്ണാന. അങ്ങനെയാണ് എനിക്ക് തിരുവനന്തപുരം മലയൻകീഴ് ജോലി കിട്ടുന്നത്. പ്രാക്കുളം തിരുവിതാംകൂർ ദേവസ്വം ഒന്നായിട്ടിരിക്കുന്ന കാലമാണ്. അങ്ങനെ ആ ദേവസ്വത്തിലൊക്കെ ജോലി ചെയ്ത് അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പൈസയൊന്നും ശരിയാകത്തില്ല. ഞാൻ അവിടെ നിന്ന് എനിക്ക് പോലാകില്ലെന്ന് പറഞ്ഞ് ഞാൻ കളഞ്ഞിട്ട് പോകുന്നു. എഴുതി കൊടുത്തിട്ടാണ് പോകുന്നത്. എനിക്ക് എഴുതാൻ അറിയത്തില്ല, വേറെ ആളെ കൊണ്ട് എഴുതിച്ചു എഴുതിച്ചു കൊടുത്തു. എനിക്ക് ഈ പണി വേണ്ടെന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവിടുന്ന് ഞാൻ പിന്നെ പോരുന്നത് ഇനി വടക്ക് ചാടുക. വടക്ക് ചാ ചിറ്റാർ കങ്കാണിയാനയിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ അവിടുന്ന് നാട്ടിൽ പോരുന്നത്. നാട്ടിൽ പോരുന്ന അത് ചുരുളികീരത്തോടല്ല നാട്ടിൽ പണിതുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നാട്ടിൽ പോന്നു കഴിയുമ്പോൾ ഇവിടെ വന്ന് ഞാൻ എന്നെ ഇവിടെ ആർക്കും പണി അറിയുന്ന ആളാണെന്ന് പറയത്തില്ല.